കമ്പാരിറ്റീവ്ലി നമ്മുടെ OPയിൽ വരുന്ന കേസസുകളിൽ പണ്ടത്തെ അപേക്ഷിച്ച് പൈൽസിന്റെ എണ്ണം ഇപ്പോൾ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പ്രായമായവരിലാണ് പണ്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം മിക്ക ചെറുപ്പക്കാരിലുമാണ് ഇത് ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത്. ഇതിന്റെ കാരണം എന്താണെന്ന് പലർക്കും പല സമയങ്ങളും അറിയാറില്ല. ഇതിൽ നമുക്ക് ഫുഡാണെങ്കിലും അല്ലെങ്കിൽ അൺടൈംലി ഫുഡ് കഴിക്കുന്നതാണെങ്കിലും ഒരുപാട് സ്പൈസി ഫുഡ് കഴിക്കുന്നതൊക്കെ പ്രധാന കാരണമാണ്. എങ്കിൽ പോലും ഇപ്പം നിരന്തരമായിട്ടും ചെറുപ്പക്കാരിലും ഒക്കെ ഒരു ഹാബിറ്റായിട്ട് മാറിയിരിക്കുന്ന ഒന്നാണ് ടോയ്ലറ്റിൽ അല്ലെങ്കിൽ വാഷ്റൂമിൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നത് കൊണ്ട്. അതായത് മണിക്കൂറുകളോളം ഫോൺ യൂസ് ചെയ്ത് നമ്മൾ ടോയ്ലറ്റിൽ സ്പെൻഡ് ചെയ്യുന്ന ഒരു ടൈം. ഇത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള ഞരമ്പുകൾക്ക് സമ്മർദ്ദമുണ്ടാവുകയും അത് ഭാവിയിൽ പൈൽസിന് പ്രശ്നമുണ്ടാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കാലിലേക്കുള്ള ഞരമ്പുകൾക്ക് സർക്കുലേഷൻ കുറയുകയും കാലിന് തരിപ്പും പെരുപ്പും അനുഭവപ്പെടുക, പിന്നെ ടോയ്ലറ്റിൽ ഉണ്ടാവുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് നമ്മുടെ ശരീരത്തിലേക്ക് കയറുകയും അത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇതെല്ലാം ഒരു വലിയ ഭീഷണി നമ്മുടെ ആരോഗ്യത്തിന് ഉണ്ടാവുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാതെയാണ് പലപ്പോഴും ഈ കാര്യങ്ങൾ നമ്മൾ നിരന്തരമായിട്ടും ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ഫോണിന്റെ യൂസേജ്, അത് പ്രത്യേകിച്ചും വാഷ്റൂമിൽ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നത് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്.